Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ ബഹ്റൈനിൽ പോവുകയാണ്. അപ്പോൾ 3 മാസം കൂടുമ്പോൾ പോകണം. അങ്ങനെ ഇന്നാണ് കേട്ടോ ആ ദിവസം. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ ഡ്രൈവറിക്കടെ വണ്ടിക്ക് എന്തോ പ്രോബ്ലം ആയിട്ടുണ്ടായിരുന്നു. സോ വരാൻ ഒരുപാട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്ക പോയി നെയ് റോസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ നെയ് റോസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഐസിന് വലിയ ഇഷ്ടമൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ആൾക്ക് ഞാൻ ഓൾറെഡി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ നമ്മളവിടെ എത്താൻ. അങ്ങനെ ദാ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റാണ് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തലേദിവസം കിടന്നുറങ്ങിയപ്പോഴും കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റപ്പം നല്ല തലവേദനയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഡ്രൈവറേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഐസിന് നല്ല ഉറക്കക്ഷീണത്തിൽ ഇരിക്കുവാണ്. ഈ ഒരു ടൈമിൽ കടകളൊന്നും തുറന്നിട്ടില്ല, ഒട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ ക്ലൈമറ്റും വലിയ ചൂടൊന്നും ആയി തുടങ്ങിയിട്ടില്ല. അങ്ങനെ ദാ നമ്മളെല്ലാവരും കാറിലൊക്കെ കയറിയിട്ടുണ്ട്. ഐസൂന് വലിയ പരിചയമില്ല കേട്ടോ ഈ ഡ്രൈവറേക്കാണ്. നമ്മൾ ഈ ബഹ്റൈനിൽ പോക്കിൽ മാത്രമേ ഇരിക്കാനെ വിളിക്കാറുള്ളൂ. പിന്നെ എനിക്ക് രാവിലെ എണീക്കാനും രാവിലെ യാത്ര പോകാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. രാത്രി എത്ര നേരം വേണമെങ്കിലും കുത്തിരിക്കാൻ നല്ല കഴിവാണ്. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ബോറായിരുന്നു ഈ ഒരു ട്രാവലും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ഈ ചാനൽ ഞാൻ ഒരുപാട് തവണ ബഹ്റൈനിൽ പോക്കും വീഡിയോസും എല്ലാം ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ വീഡിയോസൊന്നും എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അതാ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ബഹ്റൈനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇക്ക ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മാത്രമേ വിസ എടുക്കുന്നുള്ളൂ. അതുപോലെ നമ്മൾ പോകുന്നത് ഫ്രൈഡേ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതിലുള്ളതാണ്. പക്ഷേ ഇത്തവണ എന്തോ വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇക്കായുമായിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇക്കായുടെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാറിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഉമ്മയായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് നല്ലൊരു വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫുഡും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ബിരിയാണിയും എനിക്കിതാ പൊതിച്ചോറുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഹൈദരാബാദ് ബിരിയാണിയൊക്കെയാണ് മേടിച്ചത്. അന്ന് എരിവ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ വാവയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്തവണ പൊതിച്ചോറാക്കിയത്. പിന്നെ നമ്മൾ റൂമിൽ വന്നതിന് ശേഷം ഒന്ന് ഉറങ്ങിയതിനൊക്കെ ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇക്ക നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കക്ക് ബിരിയാണി ആയിരുന്നു. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിച്ചതുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ മത്തിയായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന് കുറച്ച് അധികം സമയം കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്തി പൊരിച്ചതൊക്കെ വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അച്ചാറുണ്ടായിരുന്നു, പിന്നെ പാവയ്ക്ക ഫ്രൈയും പിന്നെ പയറും കായും കൂടി മെഴുക്കിട്ട് ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ചാറുകറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻ കറിയായിട്ടും മോരായിട്ടും സാമ്പാറായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ പൊതിച്ചോറ് മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആദ്യം വാവയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആളധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കിപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല വെറും ചോറ് കഴിക്കാൻ. അതുപോലെ തേങ്ങാമുളക് അരച്ച മീൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സെയിം ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ പാവയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. അതുപോലെ ഇത് നമ്മൾ മേടിച്ചത് ഒരു മലയാള റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എപ്പോൾ ഫുഡ് മേടിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ചില സമയം പായസവും കിട്ടാറുണ്ട് ഇതിൻ്റെ കൂടെ. ഇത്തവണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഇക്ക ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചൊരു അൺഹെൽത്തി സ്നാക്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെ നമുക്ക് മയോണൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ മയോണൈസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതൊട്ടും ഹെൽത്തി അല്ല. അങ്ങനെ തന്നെ നമ്മൾ മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് മയോണൈസാണ് കേട്ടോ കിട്ടാറ്. ഇത് നമ്മൾ നോർമൽ മയോണൈസാണ്. അടുത്തത് ഈ ഒരു ഓറഞ്ച് കളറിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ മയോണൈസിൻ്റെ അകത്ത് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് ഗാർലിക്കിൻ്റെ ഫ്ലേവറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു മയോണൈസിൻ്റെ ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മയോണൈസും. അങ്ങനെ നമ്മൾ രണ്ട് മയോണൈസും ചേർത്തതിന് ശേഷം ദാ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മാത്രമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കുറച്ച് ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ സ്നാക്സ്. ഇതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ഒട്ടും ഹെൽത്തി അല്ല, കൂടുതലും മയോണൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ രാത്രി സമയമൊക്കെ ആയപ്പോൾ ഞാൻ ഓൾറെഡി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി പലഹാരമല്ല കേട്ടോ, ചോറാണ്. അങ്ങനെ ഇതാ കോവയ്ക്ക ഉണ്ടായിരുന്നു. അങ്ങനെ കോവയ്ക്ക ജസ്റ്റ് ഒന്ന് മെഴുക്കിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ കുറച്ച് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ രാത്രി വെച്ച ബീഫ് കറി നമുക്ക് മിച്ചമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയും ബീഫും അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്കൊക്കെ ആയിരുന്നു കേട്ടോ നമുക്ക് ചോറിന് സ്പെഷ്യലായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കറികളൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഇന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.